ആ ആ ആ ആ ആ സ്വന്തമായിട്ട് കപക്കെട്ടല്ലുണ്ടല്ലോ.
മഞ്ഞിന്റെതാടോ.
ഒലക്കിയ ബീഡി വലിച്ചു വലിച്ചു കയറ്റി കന്നിട്ട് മഞ്ഞിന് കുറ്റു.
ആ
അല്ലടോ, നിങ്ങൾ രണ്ടാളെന്തോന്നും മുണ്ടാത്ത കുട്ടിയാത്ത കുരങ്ങണ്ടോട്ട് ഇങ്ങനെ ഇരിക്കുക.
എടോ കോയെ, എന്റെ മോനെ ചതിച്ചു വലിക്ക് പണി കിട്ടിയടോ പണി. പടച്ചോനുണ്ട് കൊണ്ട് പടച്ചോയെ.
ആര് ചതിച്ചെന്നടഞ്ഞു പറയുന്നത്? ആ കുടിയനായ ആങ്ങളച്ചക്കന് കള്ളുമായി കൊടുത്തിട്ട് ഇവ തേച്ച പെണ്ണിനെ കല്യാണം കഴിച്ച് ചാച്ച ഇന്റെ മോനല്ലടോ, പെനല്ലടോ നിങ്ങളെ ചാച്ചേ? നീ ചെറാൻ പറ പറയുന്നോ? അക്കാലമാരന്റെ ജീവിക്കാനായല്ലോ നൂറ് പ്രാവശ്യം അവളെ എന്നോട് ഇവിടെ വന്ന് പറഞ്ഞി അറിയഞ്ഞി നീ ചായച്ചിക്കോലോ അറാൻ പറ പറയരുത് കേട്ടിക്കോ.
ആ, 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 ആ. അപ്പൊ ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞോടുള്ള പരിപാടി അല്ലേ? എന്തല്ലേനടോ കാമുകിയെ സ്വന്താക്കുന്നേ, ബോട്ട് മറിക്കുന്നേ, എന്തല്ലേനു? ഇപ്പൊ വനിതാ വാർഡായില്ലേ ഇത്? ഈ മറിച്ച ബോട്ടല്ലേ നിങ്ങൾ ഏടെ കൊണ്ടു ഓടിക്കൂടോ? ഏ
അതിനെന്താ രാജീവ, ഇപ്രാവശ്യം സുനി മത്സരിക്കേണ്ട അടുത്ത് ഓന്റെ ഓള് സുജ മത്സരിക്കൂ. അതാ ഞങ്ങളെ പാർട്ടിന്റെ തീരുമാനം. എനിക്ക് മെമ്പർ ആരെ ആലോചിച്ചിട്ടാ തീരെ പിടുത്തം കിട്ടാത്ത. ഈ തുന്നിയച്ച പുതിയ ഉപ്പായാലും അഞ്ചു കൊല്ലം അലമാരെ തന്നെ കിടക്കണ്ടേ?
എനിക്കിത് മുന്നേ അറിയുന്നതാ. ഞാളെ വനിതാ നേതാവ് ഷൈമയോട് ഞാൻ നേരത്തെ പറഞ്ഞതാ, ഷൈമ ഇവിടെ പുഷ്പം പോലെ വിജയിക്കും. നിങ്ങൾക്കിത് കാണണ കാണണ?
പോയാ എന്നെയോ എന്റെ മോനെയോ തോപ്പിച്ച ഓള ഇപ്രാവശ്യം ഞാനും തോപ്പിക്കും. എന്റെ വോട്ട് മെമ്പറെ പാർട്ടിക്കുള്ള. ആ
ആഹാ, ആ എന്നാ കാണല്ലോ. എന്നല്ലേ എന്റെ ഈ പീടിയന്റെ താക്കോല് ഞാൻ നിങ്ങൾക്ക് തരും. ഇതും പാർട്ടി ഓഫീസ് ആയിക്കോളി.
ഓ
ആ അങ്ങനെ ഉണ്ട് ഇത്. ഏ
പോയേക്കാ, ആ ഞാൻ പോന്നു.
അല്ല സുനിയെ, അല്ലടോ എനിക്കെന്താ ഒരു ഉഷാറില്ലാത്ത? നോക്ക് എടോ, നമ്മൾ തോറ്റു കഴിഞ്ഞാ എന്റെ പീടിയ പീടിയ പോയി പോവാ. സുവനെ ആ അല്ല, ഇവനിതൊരു ക്യാഹയാണല്ലോ. ഇവനിതെന്നാ പറ്റിയേ? സുനിയെ, സോൻ എടോ പോല്ലടോ.
എന്നെയോ എന്റെ മോനെയോ ചതിച്ചോനാ മോയെ. ഓന്റെ വീഴ്ച തുടങ്ങി കഴിക്കുള്ളൂ.
അല്ല വീണോ വന്നി. ഉം പീടിയക്കോനെ വടക്കാക്കാണ്ട് എണീച്ച് പോടി മാറേ. അല്ല പിന്നെ അതാ ഉടുമ്പ് വരുമ്പോ അല്ലതാ വരുന്നത്.
കോയമ്പുണ്ടേനോ കോയ ഇഞ്ചി എടുത്ത്?
കൊയമ്പല്ല പോർന്ന് കൊയമ്പൊന്നോ. ഉം
എന്തേനു?
സംഗതി നമ്മൾ രണ്ടാളും രണ്ട് പാർട്ടിക്കാരാണ്. ഈ സ്ത്രീകളെ ഉന്നമനോ മുൻഗണനയൊക്കെ പ്രസംഗിക്കുന്ന നല്ലതാ. സത്യം പറഞ്ഞ എൻ്റെ മെമ്പർ സ്ഥാനം പോയതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇപ്രാവശ്യം എൻ്റെ സ്ഥാനാർത്ഥി ഷൈമ ജയിച്ച ഈ നാട്ടിൽ എൻ്റെ ഇമേജ് അപ്പാടെ പോകും. അതുകൊണ്ട് ഷൈമ ഒരു കാരണവശാലും ജയിക്കാൻ പോലില്ല. എൻ്റെ ഭാര്യനെ ജയിപ്പിക്കാൻ വേണ്ടി ഉള്ളിൽ കൂടി ഞാൻ എനിക്ക് എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തു. പോരെ?
ഇപ്പൊ മെമ്പർക്ക് പുറമെ കാണുന്ന വെള്ളേ ഉള്ളൂ അല്ലേ? ഉള്ളു മൊത്തം കറുപ്പാ. മെമ്പറേ, എൻ്റെ ഭാര്യനെ ജയിപ്പിക്കേ മെമ്പറെ സഹായം എനിക്ക് ആവശ്യമില്ല. പകരോ ഓളെ തോപ്പിക്കാൻ മെമ്പർക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ?
സുനിയേ,
ആ, ഓള് തോക്കണം, തോക്കൂ. ഞാൻ ഓളെ കല്യാണം കഴിച്ച് എൻ്റെ ആവശ്യങ്ങൾക്കാ, അല്ലാണ്ട് നാട്ടുകാരുടെ ആവശ്യങ്ങൾക്കല്ല.
നീ വീട് നീ ചെയ്തോട്ട് ചെയ്യറേ, ആൾക്കാർ കാണുമ്പോൾ ചിരിക്കുകയും ചെയ്യണം, എന്നാലേ വോട്ട് കിട്ടൂ. അല്ല മറ്റേ ആ നിങ്ങൾ പേപ്പർ സർക്കാരിക്കല്ലേ അല്ലേ? എന്തല്ല നാസർക്കാ,
എന്തല്ലാടോ, ഓ കേറിയിരിക്ക്.
നമ്മളെ സ്ഥിതി അല്ലെങ്കിൽ അറിഞ്ഞൂടെ?
ആ പിന്നെ
ഇരിക്കി നാസർക്കാ, കാര്യമെല്ലാം അങ്ങനെയാണെങ്കിലും ഞങ്ങളെ കപ്പലിനൊരു വോട്ട് വേണേ.
നിങ്ങൾ ഒന്നോ രണ്ടോ എത്ര വേണമെങ്കിൽ മേടിച്ചോ, എനിക്കൊരു എതിർപ്പില്ല അല്ലേ അതിന്.
അതല്ല, ഞങ്ങളെ സ്ഥാനാർത്ഥി ചെയ്ത് ഞങ്ങളെ ചിഹ്നം കപ്പലാ, അതിനൊരു വോട്ട് തരണം പറഞ്ഞേ അല്ലേ?
ആ എന്ത് പറയാനാ, ബോട്ടിങ്ങൊക്കെ തന്നെയല്ലേ.
എന്നാ ശരി, ആയിക്കോട്ടെ.
ആ ആ ഉം.
അതോട്ടെ, നിങ്ങൾ വോട്ട് ആർക്ക് ചെയ്തായില്ല, വോട്ട് ചെയ്യണം കേട്ടോ. ഏ ഞാൻ പറഞ്ഞ നാറാ ഓക്കെ അല്ലേ?
ആര്യ
ഇതല്ലോ
എന്താ കോയ നിങ്ങളൊരു ചട്ടിയല്ലായിട്ട്?
ഇതോ ഇതാ നമ്മളെ ചിഹ്നം മീൻചട്ടി, ഇതാ നമ്മളെ സ്ഥാനാർത്ഥി. നിങ്ങൾ ഓരോ വോട്ടും നമ്മളെ മീൻചട്ടിയിൽ വന്ന് വീഴണം. ആരുന്നങ്ങനെ പതക്കട്ടെ. ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് മീൻകറി കൂട്ടി നല്ലൊരു പിടുത്തം പിടിക്കാലോ. <laughs> ഏത് അല്ല നമ്മളെ ഇത് കൈക്കൊന്നുമില്ലേ? ഓ
സുരേഷല്ലേ കൂടെ ഉള്ളത്? ഇനി സുഖമായിട്ട് ജയിച്ചങ്ങ് കൂടോ, പേടിക്കൊന്നും വേണ്ട.
എന്നാ ശരി, നമ്മ പോവാ.
എന്നാ എന്നാ പിന്നെ റെഡിയാവും, കുഴപ്പമില്ല.
എന്നാ ശരി, ഓക്കെ.
അല്ല കോയക്ക, സുനിയേട്ടനുണ്ടോ ഞാൻ സ്ഥാനാർത്ഥിയായാലും എന്തോ ഒരു എടങ്ങാറ്?
ഏ അങ്ങനത്തെ പ്രശ്നമൊന്നും എനിക്കില്ലേ, അതിന്റെ എന്റെ തോന്നലായിരിക്കും.
അതായത് മോളെ, ചില ഭർത്താക്കന്മാർ ഭാര്യമാർ തന്നേക്കാൾ ഉയരത്തിലെത്തുമ്പോ ചില ഭർത്താക്കന്മാർ ഇടങ്ങാറായി. അല്ല അതെല്ലാം അങ്ങ് മാറും, ഒരു ലെവല് കഴിയുമ്പോ മാറും. നമുക്ക് ശരിയാക്കി എടുക്കാം. കോയക്കല്ലേ ഇവിടെ. അപ്പൊ നമ്മൾ അടുത്ത പോരെ കാര്യം.
മാഷ, ഇതാ നമ്മളെ സ്ഥാനാർത്ഥി, ചിഹ്നം കപ്പലാണേ.
ഓ ഇതാ ഈ മൂന്നാലഞ്ച് കൊല്ലായാലേ കപ്പ തുടങ്ങിയിട്ട്. നടക്കട്ടെ നടക്കട്ടെ. ശരി
എന്നാ ഞാനോട്ടെ.
ശരി ശരി ശരി.
എന്താ
നമ്മളിപ്പോ ഏകദേശം വീടും കയറി കഴിഞ്ഞു. ടൈറ്റ് മത്സര, നമ്മളൊന്നുകൂടി കണക്കാക്കണം കേട്ടില്ലേ?
എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചാ മതി.
ജയിക്കും, ജയിക്കാണ്ടെന്താ അത്രയും മെനക്കെടുത്തില്ലേ? നിങ്ങൾ വാ.
അറിയാ, എന്റെ പെങ്ങള്, എന്റെ ഭാര്യ ഇപ്രാവശ്യം ജയിക്കും.
ആ
ഒരു നൂറ് വോട്ട് ഞാൻ മറിച്ചിരിക്കും.
എത്ര?
നൂറ് വോട്ട്.
മറിഞ്ഞു വീണിക്കതാ, എടുത്തങ്ങ് അകത്ത് കടത്തിയേക്ക്.
അല്ല, ഞാൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് നിങ്ങൾക്ക് എന്ത് എടങ്ങാറുണ്ടോ?
ഈ സ്ഥാനാർത്ഥി അമ്മ എന്നോടൊന്ന് ചോദിച്ചിനാ?
അത് കോയക്കെ സുരേഷ് എല്ലാം പറഞ്ഞ.
പോയൊക്കെ സുരേഷ് പറഞ്ഞ ഞങ്ങൾ സമ്മതിക്കുക. നമ്മളതിനെപ്പറ്റി അധികം സംസാരിക്കണ്ട. ഞാൻ അകത്ത് കൊടു. വെറുതെ തന്നെ ഓരോ ഒരു
പൊട്ടിപ്പോയി പൊട്ടിപ്പോയി കപ്പ തന്നെ പൊട്ടി.
ഓരോ ചങ്ങായികളും മനുഷ്യനെ പേടിപ്പിക്കുക.
കണ്ടോ, ഒരു ജോഹർ ഇവിടെ ഇല്ല.
പിന്നെ ഇവിടെ എത്ര ബാക്കിയുണ്ട്?
ജോഹർ ഓളങ്ങാ പൊട്ടിയാ.
സുലൈമാൻ, ഇനി പോയി ബോട്ട് അത് നോക്ക്, വണ്ടി തന്നെ അങ്ങ് ഇറക്കി വെക്ക്.
എത്ര വോട്ടല്ലേ ബാക്കിയുള്ളത്? ആയ അതൊന്നും റെഡിയാക്കേ. അല്ല കോയക്ക, നമ്മളെ തോട്ടം ബൈക്കൊക്കെ ആളെ പറയുന്ന വെച്ചിക്കോ,
പഠിച്ചോനെ, നീ ഓർമ്മിപ്പിക്കണ്ടേ?
അതൊന്ന് റെഡിയാക്കുന്ന.
സുലൈമാനെ വിളിക്ക.
ആ
ഇന്ന് സാധനം എല്ലാവർക്കും എന്റെ വക ഒറ്റ കണ്ടീഷൻ, വോട്ട് എന്റെ പെങ്ങൾ സുജക്ക് മീൻചട്ടി അടയാളത്തിൽ.
അതങ്ങ് പള്ളി പേപ്പറിലായി. ലോകെല്ലാം ലോകം തന്നെ പാർട്ടിയുള്ള കളിക്ക് ഞാളെ കിട്ടുമല്ല.
ആന്ത് ഭർത്താനാണ് നിങ്ങൾ പറയുന്നേ? എന്റെ പെങ്ങൾ എന്ന് പറഞ്ഞ നിങ്ങളും കൂടി പെങ്ങളല്ലേ? ഒന്ന് മാറി ചിന്തിക്ക്. ഇപ്പം പാർട്ടിക്കാർ നിങ്ങളെ കൈപിടിച്ച് മണത്ത് നോക്കുന്നു ആർക്കാ ചെയ്തെന്ന്.
എത്തുവോ ആ വിഷയം വീട്. പാർട്ടി വേറെ, ബന്ധം വേറെ. സാധനം ഒഴിക്ക്.
സുബീഷേ, അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ ആൾക്കാരെ കൂട്ടി വോട്ട് ചെയ്യിപ്പിക്കണം. അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കണ്ട, ഓപ്പൺ വോട്ട് ചെയ്യേണ്ട പരിപാടി നോക്കും. കേട്ടാ.
ഓൻ പോയാലെങ്ങനെയാ ശരിയാവുക? ഓനിവിടെ നിക്കട്ടെ, നിങ്ങളിയല്ലേ ബൂത്തിന്റെ അടുത്തേക്ക്.
ഞാൻ പോയ എങ്ങനെയാ ശരിയാവുക? വോട്ട് പെട്ടി അങ്ങ് മാറിപ്പോവും, കപ്പലങ്ങ് മുങ്ങിപ്പോവും കേട്ടാ.
പിന്നെ തെക്കേലെ മൈമുനന്റെ ബോട്ടാ ഇപ്രാവശ്യം നമുക്ക് പോയി പോയത്.
അത് പിന്നെ എന്തെന്നാ ചെയ്യണ്ടേ?
അത് സാരില്ല, നമുക്കതങ്ങ് ഒരു രക്ഷയിലേറ്റല്ലേ, നമുക്കത് അത് ശരിയാ.
അതിങ്ങ റെഡിയാവൂല്ലേ? അത് നോക്കണ്ട, പക്ഷെ ഇങ്ങോട്ടേക്ക് മറിഞ്ഞിക്ക്.
അപ്പൊ അങ്ങനെ തന്നെ.
അത് അങ്ങനെ പോട്ടെ. നമ്മളെ സുനിയെല്ലാം പിന്നെ വോട്ട് ചെയ്തിട്ടും തോന്നുന്നല്ലേ?
ആ ആ ആ അല്ല സുനിയെ, നീ വോട്ട് ചെയ്തിട്ടില്ലേ?
ആ പോയേക്കാ, ഞാൻ ചെയ്താ.
നമ്മൾ ജയിക്കും.
നമ്മളെ മെമ്പർ എടുത്ത് പോയി.
നമ്മളെ മെമ്പർ ഭക്ഷണം കഴിക്കാൻ പോയതാ, കൊറേ നേരമായി പോയിട്ട് പിന്നെ കണ്ടിട്ടില്ല മൂപ്പറ.
എനക്ക് ഓലെ കാര്യത്തിലൊരു സംശയമുണ്ട്.
എനക്കും വലിയ ഡൗട്ട് ഉണ്ട് അക്കാര്യത്തിൽ. എന്താ ചെയ്യാ?
അല്ല മോളെ, ഇനിയെന്താ ഇവിടെ ഒറ്റക്ക് നിൽക്കുന്നത്? ബാക്കിയുള്ളവരോട് പോയി?
ആരെയും കാണുന്നില്ല ഓയേക്ക.
ആ അതാ പറഞ്ഞു, പറഞ്ഞു തുള്ളിക്ക് ഒരുപാട് ആൾക്കാരുണ്ടാവും, അവസാനം ഇനി ഒറ്റക്കാവും. രാഷ്ട്രീയം എന്നെല്ലാം പറഞ്ഞ ഇതാണ്, അനുഭവിച്ചോ. അല്ലാണ്ട് ഇപ്പൊ ഞാൻ വേറെന്തൊക്കെയാ.
മുത്തൂനോടാ കളി. ആ ആ എണീക്ക് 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 എണീക്ക്.
ഉം ഉം ഉം. അല്ല, നമുക്ക് വോട്ട് ചെയ്യാൻ പോണ്ടേ?
ഓട്ടാ ഇനിയത് അഞ്ചു കൊല്ലം കഴിഞ്ഞ് ചെയ്യാം. സമയം കഴിഞ്ഞു വെക്കടോ.
സമയം കഴിഞ്ഞോ?
ആ വോട്ടിന്റെ സമയം കഴിഞ്ഞ് എടുക്ക. ആ മുത്തു വോട്ട് ചെയ്ത് ഏ കള്ളുകുടിച്ച് പോയാ മാത്രം പോരാ, പൗരബോധം വേണം, പൗരബോധം. സ്ഥലകാല ബോധമില്ലാത്ത ഇങ്ങക്കല്ലേ എന്ത് രാഷ്ട്രബോധം. ഓ എണീച്ച് പോടാ.
അല്ല സുനിയാന്നല്ലോ. ആ സുനിയെ, ഇവിടെ ഇതുവരെ ഇഞ്ചോടിഞ്ച് പോരാട്ടേനു. പക്ഷെ ഇപ്പോ നമ്മള് മൂന്ന് വോട്ടിന് ജയിച്ചിക്ക്. ഞാനിതോടെ അങ്ങോട്ട് പുറപ്പെട്ട്. കുട്ടികളെ വണ്ടി എടുക്കണം ഇങ്ങട്.
അല്ലെങ്കിലും ജയിക്കണമെന്നൊന്നും എനക്കില്ലേനു. എല്ലാരും പറഞ്ഞോണ്ട് സ്ഥാനാർത്ഥിയായിട്ടെല്ലാം അങ്ങ് നിന്നതാ. നിങ്ങളെ കാര്യം തന്നെ നോക്കുവാൻ എനക്കാന്നില്ല, എന്തല്ലേ പഞ്ചായത്തിലെ കാര്യം.
അമ്മ കിട്ടാത്ത മുന്തിരി പുളിക്കും.
തോറ്റേന് എന്നെ പാർട്ടിനും കുറ്റം പറഞ്ഞിട്ടെന്താ കാര്യോ? ജനങ്ങൾ വോട്ട് ചെയ്യണ്ടേ, അതല്ലേ തോറ്റേ. എന്റെ വെറുതെ കുറ്റം പറയാ.
മെമ്പറെ, നിങ്ങൾ അങ്ങനെ ഒറ്റ വാക്കിൽ പറഞ്ഞു ഒഴിവാകുമെന്ന് വിചാരിക്കണ്ട.
ഇങ്ങനെയുണ്ടോ ഒരു തോൽവി? കഴിഞ്ഞ പ്രാവശ്യം ഒരു വോട്ടിന് ജയിച്ച നമ്മളെ സ്ഥാനാർത്ഥി ഇപ്രാവശ്യം മൂന്ന് വോട്ടിനാ തോറ്റ്.
മെമ്പറെ, കളിച്ച നിങ്ങളാണെന്ന് നാട്ടുകാർക്ക് മൊത്തം അറിയാം.
അതുകൊണ്ട് മെമ്പറെ, പാർട്ടി നിങ്ങളെ പുറത്താക്കുമെന്നാ പറഞ്ഞത്.
അതിന് ഞങ്ങളെല്ലാവരും പിന്തുണയുണ്ടാവും.
പാർട്ടി എന്നെ പുറത്താക്കിയ അത് പാർട്ടിക്ക് നഷ്ടം. ഞാൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും, അതും ജനങ്ങൾക്കിടയിൽ നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ട്. എന്നെ കണ്ടുകൊണ്ടായിരിക്കും നാളെ ഓരോ വീടും ഉണരുന്നത്.
പാർട്ടിന്റെ സപ്പോർട്ടില്ലാണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഓരോ വീട്ടിലും കയറി ചെല്ലുക?
മീൻ കച്ചവടം ചെയ്യാൻ നിങ്ങളെ പാർട്ടിയുടെ സപ്പോർട്ടൊന്നും വേണ്ടല്ലോ.
ഓര് ജയിച്ചതിന്റെ ആഘോഷം ഉണ്ടാവൂലേ, അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഇങ്ങ് എത്തൂന്നാ പറഞ്ഞത്.
ആരംഭ കതിതല കളഞ്ഞില് കുത്തി അത് കണ്ട് മറിയും അവരോടി.
കുഞ്ഞെ, ഇന്റെ മെമ്പർ ഇതാ.
അതിനിപ്പോ ഇത് എന്റെ മെമ്പറല്ലല്ലോ പോയേക്കാ, നിങ്ങളെ മെമ്പറല്ലേ?
അതെങ്ങനെയാണ് ശരിയാവുക? നീ ഇങ്ങോട്ട് പറ. അതാ എന്റെ ശരി, നമ്മളെ മെമ്പർ.
ഓരോരോ എടങ്ങാറ്.